സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് പിന്നിൽ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. എന്നാൽ ഇവർ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവരാണ് ഈ കലോത്സവത്തിന്റെ കരുത്ത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കാണാം.
പുലർച്ചെ 6 മണിയോടെ എല്ലാ വേദിയിലെയും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങും. രാത്രി വൈകും വരെ അത് തുടരും.
കലോത്സവം നല്ലതാണ്, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ബാത്റൂം ക്ലീനിങ് ആണ്. ഒത്തിരി പേര് വന്നു പോകുന്നുണ്ട്, എന്നാലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല ബാത്റൂമെല്ലാം കഴുകാൻ.
ഞാൻ മസ്കിറ്റോ വർക്കറാണ്. കൊതു നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഫോഗിങ് മറ്റുള്ള കാര്യങ്ങളെല്ലാം നടന്നു വരുന്നു.
ദിവസവും 100 ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. വേദികളിലെ നിയന്ത്രണം നമ്മുടെ കുട്ടിപ്പോലീസുകാരിലാണ്.
ഇവിടെ വിളമ്പുന്ന സമയത്ത് തിരക്കുണ്ടായ ക്യൂ മാനേജ് ചെയ്യുക, ആ വിളമ്പലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികൾ സഹായിക്കാനാണ് എത്തിയിട്ടുള്ളത്.
ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു കലോത്സവ ഡ്യൂട്ടിക്കൊക്കെ വന്നത്. കൊള്ളാം.
എന്ത് ജോലി ഏൽപ്പിച്ചാലും കുട്ടി പോലീസുകാർ ഉഷാർ. അച്ചടക്കമുള്ള വേദികൾ വേണമെന്ന് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് നിർബന്ധമാണ്. ഭക്ഷണം വിളമ്പൽ മുതൽ എല്ലായിടത്തും അവർ ഓടിയെത്തും.
നമ്മളിവിടെ മൊത്തത്തിലുള്ള സെർവിങ് കാര്യങ്ങളും പല ഓർഗനൈസേഷൻസ് SPC കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ കുട്ടികൾക്കും അതിൻ്റെ ചാർജ് വരും. ഫുഡ് കമ്മിറ്റിയാണ് നമ്മുടെ ഡ്യൂട്ടി വരുന്നത്.
പ്രോഗ്രാം നടക്കുന്നിടത്താണ് ഡിസിപ്ലിൻ്റെ ഡ്യൂട്ടിയൊക്കെ ഉള്ളത്. ഇവിടെ ഫുഡിൻ്റെയും അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊടുക്കുന്ന വിളമ്പാൻ വേണ്ടി സഹായിക്കാൻ അങ്ങനത്തെ പ്രോഗ്രാംസാണ് ഇവിടെ ഡ്യൂട്ടി ഉള്ളത്.
ഓരോ ദിവസം 100 കുട്ടികളാണ് കൊടുക്കുന്നത്. രാവിലെ 9 മണിക്ക് മുതൽ പിറ്റേന്ന് രാവിലെ 9 മണി വരെയാണ് ഡ്യൂട്ടി.
കലോത്സവത്തിന്റെ വിജയത്തിനായി അക്ഷീണം പ്രവർത്തിക്കുന്നവർ ഇനിയുമുണ്ട്. കലോത്സവ നടത്തിപ്പ് സുഗമമാക്കാനായി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട് ഇവിടെ. കലോത്സവത്തിന്റെ വിജയം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. വിനോദ് കരുവാറ്റയ്ക്കൊപ്പം വിവിന വിതുര, Amrita News, തിരുവനന്തപുരം.